Welcome to Choice Collections. ഇന്ന് നമുക്ക് കുറച്ച് കമ്മലുകളുടെ കളക്ഷൻസ് കണ്ടാലോ? നല്ല കിടിലം മോഡൽസ് ആണ് ഇന്ന് നിങ്ങൾക്ക് വേണ്ടി സെലക്ട് ചെയ്ത് വെച്ചിരിക്കുന്നത്. ആദ്യത്തെ മോഡൽ ഈ ഒരു ഐറ്റം ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു ഷെയ്ഡാണ് കേട്ടോ ഇത്. ഇതിന് full stone work throughout കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ഷെയ്ഡിലാട്ടോ വന്നിരിക്കുന്നത്. 80 രൂപ, 80 റുപ്പീസ് മാത്രമേ ഉള്ളൂ. കാണാനും നല്ല അടിപൊളിയാട്ടോ. നെക്സ്റ്റ് ഈ ഒരു മോഡലാട്ടോ. പീകോക്ക് ബ്ലൂ എന്നാണ് ഇതിന്റെ ഷെയ്ഡിന് പറയുന്നത്. പിക്ചറിൽ കാണുന്നതിനേക്കാളും നേരിട്ട് കാണാൻ നല്ല അടിപൊളിയാട്ടോ. 82 രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. ദാ ഇതിൽ വാട്സാപ്പ് നമ്പർ ഉണ്ട്. അപ്പോൾ ഇഷ്ടപ്പെട്ട ഐറ്റം ഏതാണോ അത് പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചോളൂ. ബാക്കി ഡീറ്റെയിൽസ് നമ്മൾ പറഞ്ഞു തരുന്നതായിരിക്കും കേട്ടോ. നെക്സ്റ്റ് ഈ ഒരു ഐറ്റം ആട്ടോ. ത്രൂ ഔട്ട് സ്റ്റോൺസ് ആണ് ഇത് വന്നിരിക്കുന്നത്. അതും സാധാ സ്റ്റോൺസ് അല്ല, റെയിൻബോ സ്റ്റോൺസ് ആണ്. അടിപൊളി സ്റ്റൈലിഷ് ആയിട്ടുള്ള ഒരു കമ്മലാട്ടോ ഇത്. നിങ്ങൾക്ക് നോക്കിയാൽ അറിയാം, എല്ലായിടത്തും ഇതിൽ സ്റ്റോൺ വർക്കാണ് കൊടുത്തിരിക്കുന്നത്. 110, 110 റുപ്പീസ് മാത്രമേ ഉള്ളൂ. ഇത് ഒരുപാട് കസ്റ്റമേഴ്സ് ഓൾറെഡി പർച്ചേസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ വേണമെങ്കിൽ വേഗം സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചോളൂ കേട്ടോ. നെക്സ്റ്റ് ഈ ഒരു മോഡലാണ് കേട്ടോ. ഡാർക്ക് ഗ്രീനിലാണ് ഈ ഒരു കളർ കോമ്പിനേഷൻ വന്നിരിക്കുന്നത്. വൈറ്റ് സ്റ്റോൺസ് മിഡിലായിട്ട് കൊടുത്തിട്ടുണ്ട്. 95 റുപ്പീസ്, 95 രൂപ മാത്രമേ ഉള്ളൂ. ഇതിൻ്റെ വേറെ ഷെയ്ഡ്സ് ഒക്കെ സോൾഡ് ഔട്ട് ആയി പോയിട്ടോ. ഈ ഒരു ഒറ്റ ഐറ്റം മാത്രമേ ഇനി ബാക്കിയുള്ളൂ. നെക്സ്റ്റ് ഈ ഒരു മോഡലാട്ടോ. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ലോങ് ഹാങ്ങിങ് കമ്മലുകളൊക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് ഏറ്റവും സ്യൂട്ടബിൾ ആയിട്ട് വരുന്ന ഒരു മോഡലാട്ടോ. ഒരു വെറൈറ്റി ലുക്ക് തന്നെയായിരിക്കും. എല്ലാവരും ഈ ജിമിക്കിയൊക്കെ ഇടുമ്പോൾ നമ്മൾ കുറച്ചൊന്ന് ട്രെൻഡി ആയിട്ട് വേറൊരു വെറൈറ്റി മോഡൽ പിടിക്കുകയാണെങ്കിൽ ഇതൊരു നല്ലൊരു ഐറ്റം ആയിരിക്കും കേട്ടോ. 125 റുപ്പീസ്, 125 രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. ഇതിൻ്റെ വേറെ മോഡൽസ് അവൈലബിൾ ആട്ടോ. അത് ഞാൻ അടുത്ത വീഡിയോയിൽ കാണിക്കാം. നെക്സ്റ്റ് ഈ ഒരു മോഡലാട്ടോ. ഫുൾ സ്റ്റോൺ വർക്കാണ് വന്നിരിക്കുന്നത്. നല്ല ചില്ലി റെഡിലാണ് ഈ ഒരു സ്റ്റോൺ വർക്ക് വന്നിരിക്കുന്നത്. അതിൻ്റെ കൂടെ റെയിൻബോ സ്റ്റോൺസും കൂടി കൊടുത്തിട്ടുണ്ട്. 95, 95 രൂപ മാത്രമേ ഉള്ളൂ. ഇതെല്ലാം നമുക്ക് ബഡ്ജറ്റ് ഫ്രണ്ട്ലിയിലാണ് നമ്മുടെ കസ്റ്റമേഴ്സിന് വേണ്ടിയിട്ട് ഇതെല്ലാം കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ ഡിലേ ആക്കാതെ എത്രയും പെട്ടെന്ന് കോൺടാക്ട് ചെയ്തോളൂ. സ്ക്രീൻഷോട്ട് എടുത്ത് ഷെയർ ചെയ്തോളൂ. ഈ ഒരു ഐറ്റം പീകോക്ക് ബ്ലൂവിലാട്ടോ വന്നിരിക്കുന്നത്. വിത്ത് യെല്ലോ സ്റ്റോൺസ് ആണ്. 68 റുപ്പീസ് മാത്രമേ ഉള്ളൂ. 68 രൂപ മാത്രമേ ഉള്ളൂ. അപ്പോൾ മറക്കണ്ട. ഒരുപാട് കസ്റ്റമേഴ്സ് ഇപ്പോഴും ഷോപ്പിൻ്റെ ലൊക്കേഷൻ ചോദിച്ച് വിളിക്കാറുണ്ട്, അല്ലെങ്കിൽ മെസ്സേജ് അയക്കാറുണ്ട്. നമ്മുടെ ഷോപ്പ് വരുന്നത് മൂഴിക്കുളം അമ്പലത്തിൻ്റെ നേരെ ഓപ്പോസിറ്റാണ്. അതായത് നെടുമ്പാശ്ശേരി അത്താണിന്ന് വരുമ്പോൾ, മാളയ്ക്ക് വരുമ്പോൾ കുറുമശ്ശേരി ജംഗ്ഷൻ കഴിഞ്ഞിട്ട് തിരുമൂഴിക്കുളം എന്നാണ് അമ്പലത്തിൻ്റെ പേര്. അതിൻ്റെ നേരെ ഓപ്പോസിറ്റാണ് കേട്ടോ. എപ്പോഴും പറയുന്ന പോലെ ഏറ്റവും അഫോർഡബിൾ റേറ്റിലാണ് നമ്മുടെ കസ്റ്റമേഴ്സിന് വേണ്ടിയിട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന ഓരോ ഐറ്റവും. അപ്പോൾ ഈ ഒരു റേറ്റിൽ നിങ്ങൾക്ക് വേറെ എവിടെയും ഇത്രയും നല്ല ക്വാളിറ്റിയിൽ കിട്ടില്ല എന്ന് നമുക്ക് കോൺഫിഡൻ്റ് ആയിട്ട് പറയാൻ പറ്റും. നെക്സ്റ്റ് വീഡിയോയിൽ അടിപൊളി കളക്ഷൻസുമായിട്ട് വീണ്ടും വരുന്നത് വരെ എല്ലാവർക്കും ബായ്.